Goli soda കുടിക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അപകടത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണുക. soda പൊട്ടിച്ച് കുറച്ച് കുടിച്ചതിന് ശേഷം പെട്ടെന്ന് കുടിക്കാനായി നമ്മൾ soda യുടെ അടപ്പ് ഊരിയതിനു ശേഷം നമ്മൾ കുടിക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുക. ഇനി ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് എങ്ങനെയാണ് അപകടം ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ അടപ്പ് ഊരി കുടിക്കുമ്പോൾ soda യിലുള്ള ഗോലി നമ്മുടെ വായിലൂടെ തൊണ്ടയിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ വരുന്ന soda ക്കാണ് ഇതുപോലെയുള്ള അപകടം ഉള്ളത്. ഇത് ഇറക്കുന്ന കമ്പനിക്കാർ അടപ്പ് പെട്ടെന്ന് ഊരിമാറ്റാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.